ഹായ് സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മുടെ ചാനലിന് നാലായിരം മണിക്കൂർ പൂർത്തിയാകാൻ പോവുകയാണ്. അപ്പോൾ കുറച്ച് ആൾക്കാർക്ക് നന്ദി പറയാനുണ്ട്. കാരണം നമ്മൾ അവരുടെ വീഡിയോ എടുത്തുകൊണ്ടാണല്ലോ നമുക്ക് വാച്ച് ടൈമും ഒക്കെ കിട്ടിയത്. അപ്പോൾ കുറച്ച് ആൾക്കാർക്ക് നന്ദി പറയാനുണ്ട്. ആദ്യമായിട്ട് അമാനുള്ള ഇക്ക, ബ്രദേഴ്സ് ഹോട്ടൽ ആറാട്ടുപുഴ, thanks ഇക്ക. Thanks തുള തുളസി ചേട്ടാ, കാർത്തികപ്പള്ളി. രവീന്ദ്രൻ ചേട്ടൻ, വലിയകുളങ്ങര ഹോട്ടൽ, thanks. ഹുസൈനിക്ക, Medina hotel Arattupuzha, thanks. Kochumon auto workshop Valiyakulangara, thank you. സജീറിക്ക, മാങ്ങാ വ്യാപാരം ആറാട്ടുപുഴ. ആഷിഖ് റോഡ് സൈഡ് വെള്ളക്കട വന്തികപ്പള്ളി. മോഹനൻ ചേട്ടൻ വെള്ളക്കട രാമഞ്ചേരി. ദാറുൽ സലാം സംഘം, അത് പള്ളിയാണ്, അത് നോമ്പ് തുറയുടെ വീഡിയോ എടുത്തതാണ്, അവർക്കും ഒരു thanks. Latheef ഇക്ക, ഉമ്മൂസ് പിക്കൽ ആറാട്ടുപുഴ. ജലാലുദ്ദീൻ ഇക്ക ആറാട്ടുപുഴ. ഹാഷിമിക്ക catering service Arattupuzha. Kalam traders Arattupuzha. Fawaz Arattupuzha. Abdul Razak ഹോട്ടലാണ് ഹരിപ്പാട് ഡാണാപ്പടി. സോവി സോവി കഫേ, അത് വെള്ളക്കടയും അതേപോലെ തന്നെ ബർഗർ കടയും കൂടാണ്. പിന്നെ സലാം ഇക്ക പതിയാങ്കര, നമ്മൾ തൊടിയുടെ വീഡിയോ ഇട്ടിരുന്നില്ലേ. ആഷിഖ് മുസ്ലിയാർ ഒരു പാട്ടുകാരനായിരുന്നു, പാട്ടുകാരൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു. ബാബു മധുരപ്പള്ളി ഹോട്ടൽ ആയിരം തെങ്ങ്. അനന്തു ഈ ഒരു വീട്ടിൽ എല്ലാം ഒരു കുടക്കീഴിലെന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടിരുന്നല്ലോ ആറാട്ടുപുഴ. മസ്ജിദുൽ അമാൻ പള്ളി ആറാട്ടുപുഴ, അതും ഒരു നോമ്പിൻ്റെ വീഡിയോ എടുത്തയായിരുന്നു, നോമ്പ് തുറ വിശേഷങ്ങളുടെ. പിന്നെ സിന്ധു ചേച്ചി ഹോട്ടൽ കൊല്ലം. അതേപോലെ അബ്ദുൽ കലാം, അതൊരു കരിമ്പ് കടയുടെ ആയിരുന്നു, Arattupuzha. Salah catering service Arattupuzha. Salahuddin city hotel Arattupuzha. Faisal കരിമ്പിൻ ജ്യൂസ് കട മലപ്പുറം. അശോകൻ ചേട്ടൻ തട്ടുകട ഹരിപ്പാട്. അനിൽ ഹോട്ടൽ പുളിക്ക് തൃക്കുന്നപ്പുഴ. അതേപോലെ തന്നെ നാസിം വെള്ളക്കട ഓച്ചിറ. അതേപോലെ തന്നെ B R C cricket team Arattupuzha, അവർക്ക് നമ്മൾ ജേഴ്സി കൊടുത്തിരുന്നു. അപ്പോൾ അവർക്കും ഒരു പ്രത്യേക thanks. അപ്പോൾ ഈ പറയപ്പെട്ടവർക്കെല്ലാം എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഒരായിരം നന്ദി അറിയിച്ചു കൊള്ളുന്നു. നിങ്ങൾ കാരണമാണല്ലോ നമുക്ക് ഈ വീഡിയോ ഒക്കെ എടുക്കാൻ സാധിച്ചത്. അപ്പോൾ ഇനിയും നമ്മൾ ഇതേപോലെ തന്നെ വീഡിയോ ഒക്കെ എടുത്ത് മുന്നോട്ട് പോകുന്നതായിരിക്കും. നമ്മുടെ വീഡിയോ കാണുന്ന പ്രേക്ഷകരായ നിങ്ങൾക്കും ഒരുപാട് നന്ദി രേഖപ്പെടുത്തുന്നു. നിങ്ങൾ ഉള്ളതുകൊണ്ടാണല്ലോ നമ്മുടെ വീഡിയോ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കും എല്ലാവർക്കും ഒരായിരം നന്ദി രേഖപ്പെടുത്തുന്നു. ഇനിയും വീഡിയോകൾ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബായ്.